Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Lok Sabha തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് എടുത്തു പറയാൻ പറ്റുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ തിരിച്ചടി തന്നെയായിരുന്നു. മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും തോൽവിക്ക് കാരണം കമൽനാഥും ഗെഹ്ലോട്ടുമെന്ന് രാഹുൽ ഗാന്ധി പോലും പറയുന്ന ഒരവസ്ഥയിലേക്കെത്തി. അവർ അതിന് വ്യക്തമായ മറുപടി നൽകാനും തയ്യാറായില്ല. തങ്ങളുടെ തന്നെയാണ് ആ തെറ്റുകളെന്ന് സമ്മതിച്ചുകൊണ്ട് അവർ മാപ്പ് പറഞ്ഞ് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിച്ചത്. അതിനുശേഷം കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് കർണാടകയിലെ കോൺഗ്രസ് JDS സർക്കാരിനെ തകർച്ചയിലേക്ക് കൊണ്ടുപോയ BJPയുടെ oporation lotus ആണ്. ഓപ്പറേഷൻ താമരയിലൂടെ വിപ്ലവം കർണാടകയിൽ BJP സൃഷ്ടിക്കുകയും ചെയ്തു. എന്നിട്ട് ദേശീയ നേതാക്കൾ പറഞ്ഞു അടുത്തത് രാജസ്ഥാനും മധ്യപ്രദേശുമായിരിക്കുമെന്ന്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ കാരണക്കാർ തങ്ങളാണെന്ന വലിയ ബോധമുള്ള ഗെഹ്ലോട്ടും കമൽനാഥും ഈ നീക്കത്തിനെതിരെ ഒരു കലക്കൻ മറുപടി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. മധ്യപ്രദേശിൽ BJPയുടെ ശക്തരായ 2 MLA-മാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് ശക്തമായ തിരിച്ചടി കമൽനാഥ് നൽകി. ഇത് അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു. BJPയുടെ പ്രമുഖരായിട്ടുള്ള 2 MLA-മാർ കമൽനാഥിന്റെ അത്താഴ വിരുന്നിൽ പങ്കെടുക്കുകയും കോൺഗ്രസിന് അവർ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നതിലൂടെ ദേശീയ നേതൃത്വത്തിന്റെ ഓപ്പറേഷൻ താമര എന്ന മധ്യപ്രദേശിലെ നീക്കത്തിന് ശക്തമായ തിരിച്ചടി കമൽനാഥ് നൽകുകയും ചെയ്തു. അടുത്ത BJPയുടെ വെല്ലുവിളി രാജസ്ഥാനിലായിരുന്നു. രാജസ്ഥാനിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്വതന്ത്ര MLA-മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്നും കുതിരക്കച്ചവടം നടത്തി MLA-മാരെ ചാക്കിട്ട് പിടിച്ചുകൊണ്ട് കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കാനുള്ള നീക്കം അമിത്ഷാ തന്നെയായിരുന്നു ഇതിന് ചുക്കാൻ പിടിച്ചത്. പക്ഷേ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ കാരണം താനാണെന്ന് രാഹുൽ ഗാന്ധി പോലും പറഞ്ഞ സാഹചര്യത്തിൽ ഗെഹ്ലോട്ടിന് മറുപടി കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിൻ പൈലറ്റുമായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മറന്ന് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് ശക്തമായ നീക്കം നടത്തി. 6 BSP MLA-മാരെ കോൺഗ്രസിൽ ചേർക്കുകയും ചെയ്തു. 6 BSP MLA-മാരെ കോൺഗ്രസിൽ ചേർത്തതുകൊണ്ട് എന്ത് തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 BSP MLA-മാർ കോൺഗ്രസ് പാളയത്തിലേക്ക് വരുന്നതോടുകൂടി കോൺഗ്രസ് അവിടെ ശക്തിപ്പെടുകയാണ്. അതായത് ഇനി ഒരു കാരണവശാലും BJPക്ക് എന്ത് ചെയ്താൽ തന്നെ ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിൻ പൈലറ്റും ഗെഹ്ലോട്ടുമൊക്കെ മുന്നിലോട്ട് വന്നപ്പോൾ BJPക്ക് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടി ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിലായാലും ശക്തമായ നീക്കം തന്നെയാണ് കോൺഗ്രസ് നടത്തുന്നുള്ളത്. അങ്ങനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് ശേഷം വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ തങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് കോൺഗ്രസ് ഒരിക്കൽ കൂടി മുന്നിട്ടിറങ്ങി കാണിക്കുകയാണ്. എന്തായാലും രണ്ട് കാര്യങ്ങളിൽ കോൺഗ്രസിന് ആശ്വസിക്കാൻ വേണ്ടി സാധിക്കും. ഒന്ന്, ഉത്തർപ്രദേശിലെ മഹാസഖ്യത്തിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കിയ മായാവതിക്കുള്ള തിരിച്ചടി. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് BJPക്കെതിരെയുള്ള പോരാട്ടത്തിന് മതേതരത്വ ശക്തികളെ കൂട്ടുപിടിക്കാൻ കോൺഗ്രസ് മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതും വലിയ ഒരു ഭാഗ്യമായിട്ട് തന്നെ കോൺഗ്രസ് കാണണം. എന്തായാലും ഈ നീക്കം പരിപൂർണ വിജയത്തിൽ എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi Home Nursing Service, Anangoor, Kasaragod.